Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം Flowers ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
ദേ ഇത് കണ്ടോ? ഈ ഗോഡൌണിലിരിക്കുന്നവര് സ്വിച്ച് അമർത്തിയ നമ്മൾ രണ്ടാളിവിടെ തീരും. ഈ കാർ ഉൾപ്പെടെ പൊട്ടിത്തെറിക്കും.
സുരേഷേട്ടാ,
ഇത് ദേഹത്ത് വെച്ചിട്ടാ എന്നെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്. ഇവിടെ കൂട്ടിക്കൊണ്ടുവരണമെന്നാ അമ്മാര് ഓർഡർ ഇട്ടിരിക്കുന്നത്. പിന്നെ ഞാൻ എന്ത് ചെയ്യണം മാഡം?
ആരാ അവര്?
ഇല്ല, ഒന്നും അറിയില്ല മാഡം. ഗുണ്ടകളാ, മനുഷ്യത്വം ഇല്ലാത്തമാരാ.
എന്താ ചെയ്യാ സുരേഷേട്ടാ?
എനിക്കൊന്നും അറിയില്ല മാഡം. മാഡത്തെ അമ്മാർക്ക് വേണ്ടത്, അല്ലാതെ എന്നെയല്ല. വീട്ടിലുള്ളവരുടെ കാര്യം ഓർത്തപ്പോ ഇതല്ലാതെ മറ്റു മാർഗ്ഗം ഇല്ലായിരുന്നു മാഡം.
സാരമില്ല, എന്നെയാണ് അവർക്ക് വേണ്ടതെങ്കിൽ എന്താന്ന് വെച്ചാ ചെയ്തോട്ടെ.
മാഡം
സാരമില്ലാന്ന് പറഞ്ഞില്ലേ? ഞാൻ വണ്ടിയിൽ നിന്നിറങ്ങാം.
എന്റെ ഭാര്യ എത്താനുള്ള സമയം കഴിഞ്ഞല്ലോ. ലേഖയും കൂട്ടി വരാന്നാ പറഞ്ഞത്. നീ ലേഖയെന്ന് വിളിച്ചു ചോദിച്ചേ, മാഹി അവിടെ എത്തിയോന്ന്.
ശരി.
ആ അനന്തേട്ടാ, ഞാൻ മഹിക്ക് കൊടുക്കാനുള്ള ഭക്ഷണം എടുത്തു വെക്കായിരുന്നു.
ആ ലേഖയെ, മഹി അവിടെ എത്തിയോ?
ഇല്ല, ഞാൻ വെയിറ്റ് ചെയ്യാ. വരേണ്ട സമയം കഴിഞ്ഞു.
അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്.
ഞാനൊന്ന് വിളിച്ചു നോക്കാം മഹിയെ. വന്നു കഴിഞ്ഞാൽ ഉടനെ അവിടെ എത്തിക്കാം.
ശരി.
എന്താടാ?
എടാ, അവിടെ എത്തിയില്ലെന്നാ പറയുന്നേ.
എന്നാ പിന്നെ നീ അയാളെ കൂടെ ഒന്ന് വിളിച്ചു നോക്കിയേ.
എടാ, ഔട്ട് ഓഫ് റേഞ്ച് ആണല്ലോ.
ഞാൻ ഡ്രൈവറെ ഒന്ന് വിളിച്ചു നോക്കട്ടെ.
ആ
ശ്ശേ, അയാളുടെ മൊബൈൽ സ്വിച്ച് ഓഫാ. ഏത് നിമിഷവും അയാളെ കൊത്തിവലിക്കാൻ ആൾക്കാരുണ്ട് പുറത്ത്. അതാ എന്റെ പേടി.
ഏയ്, അങ്ങനെയൊന്നും സംഭവിക്കില്ലടാ.
ഒന്നും പറയാൻ പറ്റില്ലടാ. അയാള് ലേഖയും കൊണ്ട് ഇവിടെ എത്തേണ്ട സമയം കഴിഞ്ഞു. വൈകുവാണെങ്കിൽ ഉറപ്പായിട്ടും വിളിച്ച് പറയേണ്ടതാ. ഇടയ്ക്ക് എങ്ങും കയറുമെന്നും പറഞ്ഞിട്ടില്ല. എന്താ സംഭവിച്ചെന്നും മനസ്സിലാവുന്നില്ല.
എടാ, നീ ആ മാർക്കോട് പറഞ്ഞില്ലേ മഹിയുടെ കാര്യം ശ്രദ്ധിക്കണമെന്ന്?
അതൊക്കെ പറഞ്ഞു. പക്ഷേ ഏതു നേരം മാർക്കൊക്കെ അയാളെ ശ്രദ്ധിച്ചുകൊണ്ട് നടക്കാനാണ് സമയം. എന്റെ മനസ്സിനകത്ത് വല്ലാത്തൊരു ഭയം പോലെ.